ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? China, Germany, America, India. ഉത്തരം ചൈന. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? ചിറക്, വയർ, കണ്ണ്, നെറ്റി. ഉത്തരം വയർ. വിയർക്കാത്ത ഒരു മൃഗം? ആട്, നായ, പന്നി, പശു. ഉത്തരം പന്നി. ശരീരത്തിലെ ഏറ്റവും ചൂടുള്ള അവയവം? വൃക്ക, ഹൃദയം, ആമാശയം, ശ്വാസകോശം. ഉത്തരം ഹൃദയം. തിരിഞ്ഞു നോക്കാതെ പിൻവശം നോക്കുന്ന ഒരേ ഒരു ജീവി? പന്നി, പുലി, ചെന്നായ, മുയൽ. ഉത്തരം മുയൽ. പല്ലില്ലാത്ത ജീവി ഏത്? ആമ, മുതല, എലി, മുയൽ. ഉത്തരം ആമ. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ്? 90%, 8%, 10%, 20%. ഉത്തരം 8%. നേത്രഗോളങ്ങൾ ഇല്ലാത്ത പക്ഷി? കോഴി, തത്ത, മൂങ്ങ, പ്രാവ്. ഉത്തരം മൂങ്ങ. കാഴ്ചശക്തി കൂടാൻ എന്നും കഴിക്കേണ്ടത്? തക്കാളി, ബീട്രൂട്ട്, കാരറ്റ്, മത്തങ്ങ. ഉത്തരം കാരറ്റ്. ബുദ്ധിയില്ലാത്ത പുരുഷന്റെ ലക്ഷണം? പിശുക്ക്, എടുത്തുചാട്ടം, മുൻകോപം, കുബുദ്ധി. ഉത്തരം എടുത്തുചാട്ടം. ഉപ്പ് ദേഹത്ത് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി? തേൾ, ഒച്ച്, അണലി, ഉറുമ്പ്. ഉത്തരം ഒച്ച്. ഒരു പ്രാവശ്യം മാത്രം കായ്ക്കുന്ന മരം? മാവ്, വാഴ, പ്ലാവ്, തെങ്ങ്. ഉത്തരം വാഴ. ഏറ്റവും ചെറിയ ഹൃദയമുള്ള മൃഗം? കരടി, കടുവ, സിംഹം, മുയൽ.
ഉത്തരം സിംഹം. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഉപ്പ്, മഞ്ഞൾ, പുളി, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. രക്തത്തിന് നിറമില്ലാത്ത ജീവി ഏത്? പാറ്റ, പല്ലി, ചിലന്തി, ഓന്ത്. ഉത്തരം പാറ്റ.